ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മളിന്ന് നെറ്റിപ്പട്ടത്തിൻ്റെ സെറ്റ് വാങ്ങുന്ന ആളുകൾക്ക് അതിൻ്റെ സ്കെച്ച് വരയ്ക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം വളരെ ഈസി ആയിട്ട് എങ്ങനെ സ്കെച്ച് വരയ്ക്കാം എന്നുള്ളത് കാണിക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
സ്കെച്ച് വരയ്ക്കാൻ വേണ്ടി നമ്മൾ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നത് ബ്രൗൺ ഷീറ്റാണ്. ബ്രൗൺ ഷീറ്റ് ഇല്ലാത്തവർ ന്യൂസ് പേപ്പർ വെച്ച് ജോയിൻ ചെയ്ത് ഇതുപോലെ യൂസ് ചെയ്യാവുന്നതാണ്. 3 ഫീറ്റിന് സ്കെച്ച് വരയ്ക്കാൻ വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് ഈ ഷീറ്റിൻ്റെ നീളം എന്ന് പറയുന്നത് 36 ഇഞ്ചാണ്. 36 ഇഞ്ച് നീളമുള്ള ഈ ഒരു ഷീറ്റിനെ നമ്മൾ നേരെ സെൻറ്റർ മടക്കുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം സെൻറ്റർ എങ്ങനെയാണ് മടക്കിയെന്ന് മനസ്സിലായെന്ന് തോന്നുന്നു. സെൻറ്റർ മടക്കിയതിന് ശേഷം നന്നായിട്ടത് ഒന്ന് ലൈൻ ഇട്ടേക്കുക. പിന്നെ രണ്ട് എൻഡ് 36 ഇഞ്ചിൽ മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് രണ്ട് എൻഡ് നമുക്ക് കട്ട് ചെയ്തിട്ട് ഒരു സെൻറ്റർ മനസ്സിലാവാൻ വേണ്ടിയിട്ട്, നമ്മൾ നൂർത്തുന്ന സമയത്ത് സെൻറ്റർ മനസ്സിലാവാൻ വേണ്ടിയിട്ട് അവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതുപോലൊരു സ്റ്റെയിൻലെസ് സ്റ്റീല് 36 ഇഞ്ചിലോ 40 ഇഞ്ചിലോ വാങ്ങുന്നത് നല്ലതായിരിക്കും. കാരണം കുറേ ഉപകാരപ്പെട്ട സാധനമാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് നേരെ ഇതിൻ്റെ മുകളിൽ മാർക്ക് ചെയ്തേക്കാം. നമ്മൾ ഈ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഉപയോഗിച്ച്, ഈ സ്കെയിൽ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഏത് ഭാഗമാണോ ടോപ്പായിട്ട് വേണ്ടത് ആ ടോപ്പ് സൈഡിൽ നമ്മൾ 9.5 ഇഞ്ചിലാണ് ഇത് മാർക്ക് ചെയ്യാൻ പോകുന്നത്. അതായത് 19 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതിൻ്റെ നേരെ പകുതി 9.5-യിലാണ് നമ്മളത് മാർക്ക് ചെയ്യുന്നത്. 9.5 ഇഞ്ച് നമ്മൾ വൺ സൈഡ് മാർക്ക് ചെയ്ത് കഴിഞ്ഞ് നേരെ അതിൻ്റെ താഴത്തേക്ക് 9.5 ഇഞ്ചൂടെ മാർക്ക് ചെയ്യണം. അത് നമ്മൾ നെറ്റിപ്പടത്തിൻ്റെ താഴത്തോട് സ്ലോപ്പ് ഇറങ്ങാനുള്ള സാധനമാണ്. അത് വരച്ചതിന് ശേഷം നേരെ അത് ജോയിൻറ്റ് ചെയ്തേക്കുക. പലർക്കും സംശയമുള്ളൊരു പോർഷനാണിത്. ഈ നെറ്റിപ്പട്ടത്തിൻ്റെ താഴത്തോട്ട് ഇറക്കുന്ന സ്ലോപ്പിന് എത്രത്തോളം നീളത്തിൽ ഇറക്കണം എന്നുള്ളതാണ് അവർ ചോദിക്കാറ് അധികവും. നമ്മൾ ചെയ്യുന്നത് 6.5 ഇഞ്ചിലാണ് നമ്മൾ നേരെ താഴോട്ട് ഇറക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ 6.5 ഇഞ്ച് ടോപ്പെന്ന് മാർക്ക് ചെയ്തേക്കുക. ഇനി നമുക്ക് വേണ്ടത് താഴോട്ടുള്ള പോർഷനാണ്. ഇവിടെ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഒരു 9.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഈ 9.5 ഇഞ്ചിൻ്റെ സെൻറ്ററാണ് നമ്മൾ ഇപ്പോൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ നൂർത്തുന്ന സമയത്ത് അത് 19 ഇഞ്ചിലേക്ക് അത് കൺവേർട്ട് ആവും. ഇനി നമുക്ക് നേരെ നമ്മുടെ താഴെയുള്ള സ്ലോപ്പ് വരയ്ക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം 36 ഇഞ്ച്, ഇത് 36 ഇഞ്ചിൽ ലേശം കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ ഞാനിവിടെ മാർക്ക് ചെയ്ത ഈ പോർഷനാണ് 36 ഇഞ്ചുള്ളത്. അപ്പോൾ അതിന്ന് മേലോട്ടുള്ള ആവശ്യമേ നമുക്കുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ടുള്ളത് കണ്ടാൽ മതി. ഇത് അവസാനം കട്ട് ചെയ്ത് ഒഴിവാക്കിയാലും മതി. നെറ്റിപ്പടത്തിൻ്റെ സ്ലോപ്പ് വരയ്ക്കുന്ന സമയത്ത് എല്ലാവരും ചെയ്യുന്ന ഒരു കൺഫ്യൂഷനാണ് നമ്മളിപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ചേക്കാം. 36 ഇഞ്ചിൽ നിന്ന് നമ്മൾ മുകളിലോട്ടൊരു 4 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ 4 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ നേരെ പാരലായിട്ട് 36 ഇഞ്ചിന് അപ്പുറത്തും 4 ഇഞ്ച് മാർക്ക് ചെയ്തേക്കുക. ഇനിയാണ് ഇതിൻ്റെ മേജർ പോർഷൻ. നമ്മളിപ്പോൾ 36 ഇഞ്ചിൻ്റെ ടോപ്പിലേക്ക് 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് എവിടെ നമുക്കിതിൻ്റെ സ്ലോപ്പ് ഇറങ്ങണം എന്നുള്ളതിൻ്റെ പോർഷനാണ് നമ്മൾ മാർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആ പോർഷൻ, അതായത് നമ്മൾ ടോപ്പിൽ നിന്ന് താഴത്തോട്ട് വരുന്ന കർവിൻ്റെ ലാസ്റ്റ് പോയിൻ്റാണ് വരയ്ക്കാൻ പോകുന്നത്. അത് 5.5 ഇഞ്ചാണ് നമ്മൾ അടിവശത്ത് കൊടുക്കുന്നത്. 5.5 ഇഞ്ചിൽ നമ്മൾ നേരെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു. ഞാൻ ഒന്നുകൂടെ വ്യക്തമായിട്ട് ഇതിന് മുകളിൽ എഴുതാം. 5.5 ഇഞ്ചാണ് നമ്മൾ ടോപ്പിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുന്നതിൻ്റെ കർവ് വരച്ചിരിക്കുന്നത്. ഈ കർവിൻ്റെ പോയിന്റ് നമ്മൾ വരച്ചിട്ടില്ല. ഇതിൽ കർവിൻ്റെ പോയിന്റാണ് നമ്മൾ വരയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നത്, ഒരു മെഷർമെൻറ്റ് പോലെ ചെയ്തു വെച്ചത്. ഇനി നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മൾ ആദ്യമേ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ രണ്ട് പോയിന്റുകൾ തമ്മിൽ ബന്ധിപ്പിക്കേണ്ട ആവശ്യമേ ഉള്ളൂ. നമ്മൾ ആദ്യമേ വരച്ചു വെച്ച 6.5 ഇഞ്ചും പിന്നെ ഇപ്പോൾ വരച്ചു വെച്ച 4 ഇഞ്ചിൻ്റെ ടോപ്പും ആ 5.5 ഇഞ്ചിൻ്റെ വീതിയും ആ ഒരു സ്പേസിലേക്ക് നമ്മൾ പോയിന്റ് ചെയ്ത് വെച്ച ആ പോയിന്റിലേക്ക് ടോപ്പിൽ നിന്ന് താഴത്തോട്ട് വരച്ചേക്കുക. അപ്പം നമുക്ക് ടോപ്പിൽ നിന്ന് താഴത്തോട്ടുള്ള കർവ് എത്രത്തോളം വേണമെന്നുള്ളത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ താഴ്വശത്തുള്ള കർവാണ്. അത് നമ്മൾ 36 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ 36 ഇഞ്ചിൻ്റെ അതിൻ്റെ ലാസ്റ്റ് പോർഷൻ മാർക്ക് ചെയ്തതാണ്. ഈ ലാസ്റ്റ് പോർഷൻ ഇതിലേക്ക് നല്ല രീതിയിൽ നിങ്ങൾക്ക് കിട്ടുന്ന നല്ല രീതിയിലുള്ളൊരു കർവ് ഇതിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കുക. തീരെ കുറഞ്ഞു പോവാതെ നല്ലൊരു വീതിയിലുള്ള നല്ലൊരു കർവ് ഇതിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇത്രയും നമുക്ക് ഇതിൻ്റെ പണി വരുന്നുള്ളൂ. സ്കെച്ച് വരയ്ക്കാനുള്ള ഏറ്റവും റിസ്ക് ആയിട്ടുള്ള പോർഷനാണ് നമ്മളിപ്പോൾ അവിടെ കാണിച്ചിരിക്കുന്നത്. എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് നമ്മൾ ഇതൊന്ന് മെഷർമെൻ്റ് ആക്കി എടുത്തിരിക്കുന്നത്. ആക്ച്വലി ഇത് ഇങ്ങനെ ഒരു മെഷർമെൻറ്റ് നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി ഒരു എളുപ്പത്തിന് വേണ്ടി മാത്രം ചെയ്തെടുത്തതാണ്. പലരുടെയും മെഷർമെൻറ്റുകൾ പലതായിരിക്കാം. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് കൂട്ടി ചെയ്യാവുന്നതുമാണ്. ഇതിൽ പല മാറ്റങ്ങൾ വരുത്തുന്നതിന് ഒരു പ്രശ്നവുമില്ല. ഇനി നെറ്റിപ്പട്ടത്തിൻ്റെ മെറ്റീരിയൽസ് കിട്ടാതെ ബുദ്ധിമുട്ടുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി നടക്കുന്നതാണ്. എല്ലായിടത്തേക്കും നമ്മൾ അയക്കുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും മെറ്റീരിയൽസ് വേണമെങ്കിൽ നമ്മൾ കൊറിയർ വഴി നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള നെറ്റിപ്പട്ടത്തിൻ്റെ സ്കെച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് നൂർത്തുമ്പോൾ അതാ ഇതുപോലൊരു ഔട്ടാണ് നമുക്ക് കിട്ടുന്നത്. നല്ല അത്യാവശ്യം സ്റ്റാൻഡേർഡ് സൈസിലുള്ള സാധനമാണിത്. അതിൻ്റെ ഷേപ്പൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. അത്യാവശ്യം സ്റ്റാൻഡേർഡിലാണ് നമ്മളിത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ക്വിക്കായിട്ടുള്ള അപ്ഡേഷനുകൾ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ ബെല്ലൈക്കനോട് ഒന്ന് അമർത്തിയേക്കുക. അപ്പോൾ മെറ്റീരിയൽസിൻ്റെ കാര്യം മറക്കണ്ട. താഴെ കാണുന്ന WhatsApp നമ്പറിൽ ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. തീർച്ചയായും നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. പ്രൈസ് ലിസ്റ്റ് അയച്ചു തരുന്നതാണ്. നമ്മുടെ വീഡിയോ ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ബൈ ബൈ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാവുന്നതാണ്.